അഭിനയം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരുപാട് അനുഗ്രഹീത കലാകാരന്മാരും കലാകാരികളും നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ urvashi. അടുത്തിടെ സിനിമാ മേഖലയിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അവർ തുറന്നു പറച്ചിൽ നടത്താറുമുണ്ട്. ഈ തുറന്നു പറച്ചിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടാണോ എന്തോ തനിക്ക് urvashi-യെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയുവാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല്ലിശ്ശേരി എന്ന വ്യക്തി അടുത്തിടെ ഒരു വീഡിയോ പുറത്തിറക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് urvashi എന്ന നടിയുടെ നമുക്ക് ആർക്കും അറിയപ്പെടാത്ത ചില മുഖങ്ങളെക്കുറിച്ചും ചില വസ്തുതകളെക്കുറിച്ചുമൊക്കെയാണ്. ഒരുപക്ഷെ വളർന്നു വരുന്ന ഇല്ലെങ്കിൽ ആളുകൾ അടുത്ത കാലത്തായിട്ട് കൂടുതൽ ശ്രദ്ധിക്കുന്ന urvashi എന്ന വ്യക്തിത്വത്തിന് മേലെ കരിനിഴൽ വീഴ്ത്താൻ എന്ന വണ്ണം ചില പ്രസ്താവനകളൊക്കെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും urvashi തന്നെ നൈസായിട്ട് അങ്ങോട്ട് തേച്ചു എന്നാണ് പല്ലിശ്ശേരി പറഞ്ഞു വെക്കാനുണ്ടായ കാരണം. അപ്പോൾ ഒരിക്കൽ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് 7 കോണിലെ നീള പാലസിൽ വെച്ച് തനിക്ക് ഒരഭിമുഖം നൽകാമെന്ന് urvashi സമ്മതിച്ചുവെന്നും എന്നാൽ ലാസ്റ്റ് ടൈമിൽ താൻ ഇവിടെ ഇല്ലണ്ണ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കണമെന്ന് ആൾക്കാരോട് പറഞ്ഞുവെന്നും തുടർന്ന് urvashi അവിടെ ഉണ്ട് എന്ന് തനിക്ക് രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്ന് 1 മണിക്കൂറോളം താൻ അവിടെ വെയിറ്റ് ചെയ്തുവെന്നും അപ്പോൾ ഒരാൾ കാറിൽ വന്ന് നമ്മുടെ urvashi-യെ കൂട്ടിക്കൊണ്ട് പോയെന്നും കാറിൽ കയറുന്നതിന് മുന്നേ ഡോറ് പൂട്ടിയിട്ടുള്ള കീ റിസപ്ഷനിൽ ഏൽപ്പിച്ചത് താൻ തൻ്റെ കണ്ണുകൊണ്ട് കണ്ട് നിസ്സഹായനായിട്ടിരുന്നു എന്നുമാണ് പല്ലിശ്ശേരി പറഞ്ഞു വെക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് urvashi പല്ലിശ്ശേരിയോട് ഇത്തരത്തിലുള്ള ഒരു സമീപനം പുലർത്തിയത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് urvashi ഇതുവരെയും കടന്നിട്ടില്ല. അപ്പം പല്ലിശ്ശേരി തന്നെ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ രണ്ട് വശവും എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോകാം. അപ്പോൾ അഭിനയ രംഗത്തേക്ക് urvashi-യൊക്കെ കടക്കുന്നതിന് മുൻപ് തന്നെ urvashi-യുടെ അമ്മ വിജയലക്ഷ്മിയായിട്ടും അച്ഛൻ ചവറയുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം, ഒരു കുടുംബം പോലെ ഒക്കെ ഉള്ള തരത്തിലുള്ള ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയാണ് പല്ലിശ്ശേരി എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് ഇവരുടെ വീടുമായിട്ട് നല്ല അടുപ്പമുണ്ട്. നമ്മുടെ urvashi-യെ പൊടിമോളെ എന്നാണ് എല്ലാവരും വിളിക്കുന്ന പോലെ ഇദ്ദേഹവും വിളിച്ചിരുന്നത്. അതുപോലെ ഇവരുടെ കസിനായ ഉണ്ണി, കലാരഞ്ജിനി, കൽപ്പന ഇവരൊക്കെയായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു താനുമായിട്ട് ഉണ്ടായിരുന്നത്. ഇവരൊക്കെയായിട്ട് നല്ല ബന്ധമാണ് താൻ പുലർത്തിയിരുന്നതെന്നും അങ്ങനെ manoj k jayan-ന്റെ വിവാഹവുമായിട്ട് അല്ലെങ്കിൽ manoj k jayan-നെ പ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ urvashi വിവാഹം കഴിച്ചു, താമസം പിന്നെ ഇവർ ഒരു ഡിവോഴ്സിലേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്. ഈ ഒരു അവസരത്തിൽ urvashi കടുത്ത മദ്യപാനത്തിന് അടിമയാണ് എന്നാരൊക്കെയോ വിളിച്ച് പല്ലിശ്ശേരിയെ ധരിപ്പിക്കുന്നു. മാത്രമല്ല urvashi-യുടെ മദ്യപാനവുമായിട്ട് ബന്ധപ്പെട്ടാണ് manoj k jayan-ഉമായിട്ട് പിരിയേണ്ട ഘട്ടം വന്നതെന്നും ഈ ഒരു കാര്യത്തിൽ Urvashi യുടെ കുടുംബാംഗങ്ങളും manoj k jayan support ചെയ്തതെന്നൊക്കെയാണ് അക്കാലത്ത് പ്രചരിച്ചിരുന്ന ചില വാർത്തകൾ. അപ്പം കാര്യം എന്ത് തന്നെയാണെങ്കിലും ഇതിൽ സത്യം എന്താണ് എന്നറിയുവാനായിട്ട് പല്ലിശ്ശേരി ആഗ്രഹിച്ചപ്പോൾ അവരുടെ കുടുംബത്തിലുള്ള ആരോ പറഞ്ഞു, അവരുടെ കുടുംബ പേര് പറയുന്നില്ല, അവരുടെ കുടുംബത്തിലുള്ള ആരോ പറഞ്ഞു, വൈകിട്ടൊരു 8 മണിയാകുമ്പോൾ പൊടിമോളെ വിളിച്ചാൽ നിങ്ങൾക്ക് സത്യം മനസ്സിലാവുന്ന. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ പല്ലിശ്ശേരി ചേട്ടന് അങ്ങ് തീരുമാനിച്ചു രാത്രി 8 മണിക്ക് പുള്ളിക്കാരിയെ വിളിക്കാമെന്ന്. അങ്ങനെ ഒരു ദിവസം കോട്ടയത്തുനിന്ന് ഇദ്ദേഹം രാത്രി 8 മണിയായപ്പോൾ നമ്മളെ പൊടിമോളെ അല്ലെങ്കിൽ Urvashi യെ ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ urvashi ഫോൺ എടുത്തു. അപ്പുറത്താരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ പല്ലിശ്ശേരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ടൊക്കെ ചേട്ടൻ എന്ന് വിളിച്ച ആളെ പല്ലിശ്ശേരി എന്ന് അഭിസംബോധന ചെയ്തുവെന്നും നിങ്ങൾ manoj k jayan ന്റെ ഒപ്പമാണെന്നും വീട്ടുകാരുടെ സപ്പോർട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളും manoj k jayan ഉം വീട്ടുകാരൊക്കെ ഒറ്റ കൂട്ടാണെന്ന് എനിക്കറിയാം എന്നൊക്കെ വളവളഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ കുഴ കുഴ ഉള്ള ശബ്ദത്തിലാണ് വർത്തമാനം പറഞ്ഞതെന്നും ഇഷ്ടപ്പെടാതെ എന്ന വണ്ണം urvashi ഫോൺ കട്ട് ചെയ്തു എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന Urvashi യുടെ ശബ്ദം അന്ന് കുഴഞ്ഞ ഒരു ശബ്ദമായിരുന്നു എന്ന് നമ്മൾ പിന്നീട് മനസ്സിലാക്കണം. കുറേയേറെ കാലം urvashi മദ്യപാനം എന്ന ആ ഒരു ശീലത്തിന് അടിമയായിരുന്നു എന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകളൊക്കെ പ്രചരിച്ചിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കണം, Urvashi യെ സംബന്ധിച്ചിടത്തോളം ഒരു ലൊക്കേഷനിൽ നിന്ന് അടുത്തൊരു ലൊക്കേഷനിലോട്ടുള്ള ഓട്ടം, സഹോദരിമാരുടെ തകർന്ന ദാമ്പത്യം, ഒരു സഹോദരനുള്ളത് ആത്മഹത്യ ചെയ്തത് ആയ ഒരു കാരണം, അങ്ങനെ കുടുംബത്തിലെ മൊത്തം പ്രശ്നം, അതിനിടയ്ക്ക് വിവാഹ ജീവിതത്തിലെ താളപ്പിഴകൾ എല്ലാം കൊണ്ടും ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സ്ട്രെസ്സ് സഹിക്കാൻ വയ്യാതെ ആവാം അവർ മദ്യപാനം തുടങ്ങിയത്. ഇപ്പം നടി ശ്രീവിദ്യയെക്കുറിച്ച് നമുക്കറിയാം, അവരൊക്കെ മദ്യത്തിന് അടിമയായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പുരുഷന്മാർ കുടിച്ചാൽ ഒരു കുഴപ്പവും ആർക്കുമില്ല, സ്ത്രീകൾ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമായി, അവിഹിത ബന്ധമായി, പരപുരുഷ ബന്ധമായി, ഇത്രക്കാർ മോശക്കാരേ ആണ് എന്ന് പറഞ്ഞു വെക്കാൻ നമ്മുടെ സമൂഹത്തിന് വല്ലാത്തൊരു താല്പര്യമാണ്. പുരുഷന്മാരെക്കുറിച്ച് ഇതൊന്നും പറയാറുമില്ല എന്നതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ Urvashi യെക്കുറിച്ച്, urvashi മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. urvashi നിലവിലെ നല്ല ദാമ്പത്യ ജീവിതമാണ് നയിക്കുന്നത്, അവരൊക്കെ ഒരു മദ്യപാന ശീലം ഉണ്ടെന്ന് ഇപ്പോഴത്തെ ഒരു ഭർത്താവും അവകാശപ്പെട്ടിട്ടുമില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ പറയുന്ന ആദ്യത്തെ ഭർത്താവായ manoj k jayan അടുത്ത കാലത്ത് അവരുടെ മകള് കുഞ്ഞാറ്റെ സിനിമയിൽ പ്രവേശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അഭിമുഖത്തിലോ ഏതൊരു പരിപാടിയിൽ വന്ന് വളരെ വികാരാധീനനായിട്ട് urvashi യുടെ അനുഗ്രഹം വാങ്ങണമെന്ന് മകളെ അവളോട് പറയുന്നതും വളരെ urvashi യെക്കുറിച്ച് പറയുമ്പോൾ വളരെ വികാരാധീനനായിട്ട് അഭിനയിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഒരു മോശപ്പെട്ട ഭാര്യയായിരുന്നു urvashi എങ്കിൽ മനോജ് കെയിന് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വിവാഹ ജീവിതത്തിലെ താളപ്പിഴകൾ എന്ന് പറയുമ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് ഉണ്ടായിരിക്കാനാണ് സാധ്യത. കാരണം മഞ്ജു വാര്യർ വളരെ പ്രശസ്തിയിൽ നിൽക്കുന്ന സമയത്താണ് അത്രയൊന്നും ഫേമസ് അല്ലാതിരുന്ന ദിലീപിനെ വിവാഹം കഴിച്ചത്. പിന്നീട് അവരുടെ ഇടയിലും പ്രശ്നം തുടങ്ങി. സമാനമായ രീതിയിൽ urvashi കരിയറിൻ്റെ ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുമ്പോഴാണ് അവരുടെ സീനിയറൊന്നും അല്ലാത്തവർ മനോജ് കെ ജയനെ വിവാഹം കഴിച്ചത്. അതെന്തെങ്കിലും ആകട്ടെ. അപ്പം പല്ലിശ്ശേരി പറയുന്ന ഈ ഒരു സമയത്ത് urvashi ധരിച്ചു വെച്ചത് മനോജ് കെ ജയൻ്റെയും തൻ്റെ കുടുംബാംഗങ്ങളുടെയും പക്ഷം ചേർന്നുള്ള പല്ലിശ്ശേരി തന്നെ വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയാണ് എന്നാണ് ധരിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ സംഭവമൊക്കെ കഴിഞ്ഞു പോയി കുറേ വർഷത്തിന് ശേഷമാണ് ഈ മേൽ പറഞ്ഞ കാര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരിക്കൽ നടൻ മുരളിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അവാർഡ് നിശ്ചയിച്ചുവെന്നും ആ അവാർഡിന് ഉള്ളടക്കമെന്ന അല്ലേ സിനിമയുടെ അവർ പേര് പറയുന്ന ഏതാണ്, ഓക്കെ, ഉള്ളൊഴുക്കെന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ urvashi ക്ക് ഒരു അവാർഡ് മുരളിയുടെ പേരിൽ പ്രഖ്യാപിച്ച ഒരു അവാർഡ് നൽകാൻ തീരുമാനിച്ചുവെന്നും 25,000 രൂപയാണ് അതിനുള്ള അവാർഡ് തുക ആയിട്ട് നിശ്ചയിച്ചെന്നും കൊടുക്കുവാനായിട്ട് urvashi യെ പല്ലിശ്ശേരി വിളിച്ചു, ഇങ്ങനെ തങ്ങൾക്ക് തരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ urvashi താൻ അതിന് വരാൻ തയ്യാറാണ് എന്ന്, അതായത് ചുരുക്കം ചിലവരാണെങ്കിൽ അവരാരേലും അയക്കും, അവർക്ക് വരാൻ പറ്റിയാൽ വേറെ ആരെങ്കിലും അയക്കാം എന്ന് പറയും. ആ പരിപാടി ഇവിടെ പറ്റത്തില്ല. ആരെയാണോ, ഇപ്പോൾ urvashi ആണെങ്കിൽ urvashi തന്നെ നേരിട്ട് വന്ന് സമ്മാനം കൈപ്പറ്റണം. ഇതാണ് ഇവരുടെ ആ ഒരു ഫൗണ്ടേഷൻ്റെ തീരുമാനം എന്നുള്ളത് കൃത്യമായിട്ട് പല്ലിശ്ശേരി urvashi അറിയിച്ചപ്പോൾ urvashi താൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ പല്ലിശ്ശേരിക്ക് ഇഷ്ടപ്പെടാതെ പോയൊരു കാര്യം എന്ന് പറയുന്നത് urvashi തനിച്ച് വരികയില്ല, അവർ ചെന്നൈയിലാണ്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ 2-3 പേരുണ്ടാവും. അവരെല്ലാം കൂടെ ഫ്ലൈറ്റിന് വന്ന് തിരിച്ചു പോകും. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ചിലവ്, ഹോട്ടലിലുള്ള താമസം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കണം, അവാർഡ് സ്വീകരിക്കാൻ വരാമെന്ന് urvashi പറഞ്ഞു. urvashi urvashi യുടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പല്ലിശ്ശേരി മറ്റും പറയുന്നത് 3-4 പേരുടെ കാര്യമൊന്നും ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, വരുന്ന ആളാരോ, അതായത് urvashi ആണെങ്കിൽ urvashi യുടെ ടിക്കറ്റ്, പൈസ, പിന്നെ ഹോട്ടലിലെ താമസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യാനേ ഇവരുടെ ആ സംഘടനയ്ക്ക് താല്പര്യമുള്ളൂ എന്ന്. എന്തായാലും ആ പരിപാടി അവിടെ അലസി പിരിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. അപ്പോൾ urvashi മനസ്സിലാക്കുന്ന പല്ലിശ്ശേരി മൊത്തത്തിലൊരു ഉടായ്പാണെന്നാണോ urvashi ധരിച്ചു വെച്ചേക്കുന്നത്? ഇല്ലെങ്കിൽ urvashi യുടെ അപ്പോഴത്തെ ഒരു നിലവാരത്തിനനുസരിച്ച് പല്ലിശ്ശേരിയെ പോലുള്ള ഒരാളുടെ കാര്യങ്ങൾ പലതും സെറ്റാകുന്നില്ലാഞ്ഞിട്ടുമായിരിക്കാം. എന്തായാലും ആ സംഭവം അവിടെ ഫ്ലോപ്പായി എന്നുള്ളതാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നത്. അതായത് urvashi പിന്നെ അവാർഡ് സ്വീകരിച്ചോ ഇല്ലേ എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. ഇങ്ങനെയൊരു സംഭവമാണ്, 3-4 പേര് ഞങ്ങൾ വരും എന്ന് urvashi പറഞ്ഞു എന്ന് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിനിമയ്ക്കാണ് പിന്നീട് മികച്ച സഹനടിക്കുള്ള കേന്ദ്ര അവാർഡ് urvashi ക്ക് ലഭിച്ചതെന്നും ഇതിൽ സഹനടിക്കുള്ളതല്ല മികച്ച നടിക്കുള്ള തന്നെ അവാർഡ് urvashi ക്ക് അർഹതയുണ്ടായിരുന്നു എന്നുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിനൊക്കെ ശേഷമാണ് 7 കോണിൽ നീള പാലസിൽ വെച്ച് urvashi യുമായിട്ട് പല്ലിശ്ശേരി കാണാനായിട്ട് ശ്രമിച്ചതും വാ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞുവെന്നും ഇതനുസരിച്ച് 4 മണി ആയ സമയത്ത് നമ്മുടെ പല്ലിശ്ശേരി urvashi യെ കാണുവാനായിട്ട് റിസപ്ഷനിൽ ചെന്നു. എന്നിട്ട് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ അപ്പുറത്തുനിന്ന് ആൾക്കാർ ഇവിടെ ഇല്ല എന്ന് പറയുവാനാണ് പറഞ്ഞതെന്നും അപ്പോൾ ആരെയാണ് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ urvashi യുടെ ഏതോ സ്റ്റാഫിനെയാണ് വിളിച്ചത്, ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. പക്ഷെ urvashi അവിടെ ഉണ്ടെന്ന് തനിക്ക് ഉറപ്പുണ്ടായിരുന്നുകൊണ്ട് താൻ അവിടെ വെയിറ്റ് ചെയ്തു എന്നും 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പല്ലിശ്ശേരിയെ കാണാത്ത വിധത്തിൽ, ഇല്ലെങ്കിൽ പല്ലിശ്ശേരിയുടെ ശ്രദ്ധ, പല്ലിശ്ശേരി അവിടെ ഇരിക്കുന്നുണ്ടെന്ന് നമ്മുടെ urvashi അറിഞ്ഞു കാണിയല്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചു കാണിയല്ല, അവർ അവരുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് കാറിൽ കയറി പുറത്തു പോയെന്നും തന്നെ അങ്ങനെ നൈസായിട്ട് തൻ്റെ പൊടിമോൾ തേച്ചുവെന്നുമാണ് നമ്മുടെ പല്ലിശ്ശേരി ചേട്ടൻ നടത്തിയിരിക്കുന്ന സുപ്രധാനമായ വെളിപ്പെടുത്തൽ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നറിയാനും എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.